ഒരു തന്ത്രിയിലൊന്നും ഇത് നിൽക്കില്ല. ഒരുപാട് തന്ത്രിമാരും ഒരുപാട് മന്ത്രിമാരും ഇതിൽ ഉൾപ്പെടുമെന്നത് വാസ്തവമാണ്. തന്ത്രി മോഷ്ടിച്ചു എന്നല്ല, പക്ഷേ തന്ത്രി മൗനസമ്മതം കൊടുത്തു, വാസ്തവമാണ്. അവിടെ നിന്ന് ഇതെല്ലാം പട്ടാ പകൽ ഇളക്കിക്കൊണ്ട് പോകുമ്പോൾ അവിടെ തന്ത്രിയുണ്ട്. തന്ത്രി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രാണന്റെ പിതൃസ്ഥാനീയനാണ്. അത്രയും വലിയ സ്ഥാനമുള്ള അതിന്റെ അല്ലെങ്കിൽ അതിന്റെ എല്ലാത്തിനും ഉത്തരവാദിത്തപ്പെട്ട ആൾ. മറ്റുള്ളവർ ഇതുപോലെ പട്ടാപ്പകൽ അവിടെ നിന്ന് കൊള്ളയടിച്ച് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരു കടലാസിലെങ്കിലും ദേവക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രത്തിനുള്ളിൽ എന്ത് മാറ്റങ്ങൾ വരുത്തണമെങ്കിലും, ക്ഷേത്രം പുതുക്കി പണിയണമെങ്കിലും, ക്ഷേത്രത്തിൽ പുതിയൊരു തൂണ് പണിയണമെങ്കിലും, ക്ഷേത്രത്തിനോട് ചേർന്ന് എന്തെങ്കിലും ഒരു കെട്ടിടം പണിയണമെങ്കിലും, ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ മാറ്റം വരുത്തണമെങ്കിൽ പോലും ദേവപ്രശ്നം വെച്ച് നോക്കി ദേവഹിതം അറിഞ്ഞു വേണം ചെയ്യണമെന്നാണ്. പക്ഷേ നിങ്ങൾ മൗനാനുവാദം കൊടുത്തു, നിങ്ങൾ മിണ്ടാതിരുന്നു. തെറ്റ് ചെയ്യുന്നവനേക്കാൾ വലിയ തെറ്റാണ് അത് കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നവനെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. പക്ഷെ ഇതിനൊക്കെ കാരണം എന്താ അറിയോ? ആ ക്ഷേത്രവും അതിനെ സംരക്ഷിക്കുകയും ചെയ്തിരുന്ന ആദിവാസി മലയരയന്മാരുടെ ശാപം കൂടിയാണ്. 1950-ൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ശബരിമലയ്ക്ക് ചുറ്റുമുള്ള 18 മലകളിലും ഉണ്ടായിരുന്ന മലയരയന്മാരെ അന്നു മുതൽ ഇന്ന് വരെ ഭരിച്ചിരുന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അതിക്രൂരമായി അവരെല്ലാം ഇറക്കി വിട്ടിട്ടുണ്ട്. അതിന് അവർ തന്നെയാണ് സാക്ഷി. അതിന് നിങ്ങൾ ബ്രാഹ്മണിക്കൽ ഹെജിമണി, ബ്രാഹ്മണ്യം എന്നൊക്കെ പേരിടുമെങ്കിലും ഞാൻ പറയുന്നത് അന്നത്തെ രാഷ്ട്രീയക്കാർ ഈ നാട്ടിലെ ആദിവാസികൾക്ക് നൽകിയ വിലയാണ്. ഇന്നും ആദിവാസികൾക്ക് നൽകുന്നത് അതേ വിലയാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു വർഷം ശബരിമലയിൽ നിന്നും തന്ത്രിക്ക് മാത്രമായി കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് ആർക്കെങ്കിലും കണക്കുണ്ടോ? നെയ്യ് ഉൾപ്പെടെ സകല സാധനങ്ങളും അവിടെ നിന്ന് അടിച്ചു മാറ്റി ഇവർ ഉണ്ടാക്കുന്ന പണത്തിന് കണക്കുണ്ടോ? ശബരിമലയുടെ ഔദ്യോഗിക കണക്ക് പ്രകാരം പോലും 300 കോടിയും 400 കോടിയും വരുമാനമാണ് ഓരോ സീസണിൽ മാത്രം ശബരിമലയിൽ വരുന്നത്. അതിൽ വെറും 100 കോടി എടുത്താൽ, വെറും 100 കോടി രൂപ സർക്കാരാണ് ഉത്തരവാദി. ആര് ഭരിക്കുന്നു? ഇത്രയും കാലം ഇവിടെ ഭരിച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാരും കോൺഗ്രസ് സർക്കാരും മാത്രമാണ് ഉത്തരവാദി. ആ 400 കോടിയിൽ ഒരു 100 കോടി രൂപ നിങ്ങൾ എടുത്താൽ ഈ നാട്ടിൽ നിങ്ങൾ തന്നെ ഈ നാട്ടിൽ 1970-കളിൽ മലയരന്മാരെ ഇറക്കി വിട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ദേവസ്വം ഡിപ്പാർട്ട്മെന്റും ഭരിച്ചിരുന്ന അന്നത്തെ ഏത് സർക്കാരോ, കമ്മ്യൂണിസ്റ്റ് സർക്കാരായാലും ശരി, കോൺഗ്രസ് സർക്കാരായാലും ശരി, നിങ്ങൾ ഈ പാവങ്ങളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്നും അവരുടെ വോട്ട് മേടിച്ച് അധികാരത്തിൽ വരുന്നുണ്ട്. ആ നിങ്ങൾ അതിൽ നിന്ന് ഒരു 100 കോടി രൂപ എടുത്ത് ആ ഇറക്കി വിട്ട മലയരന്മാർക്കോ അവരുടെ കൂടെയുള്ള മറ്റു സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്കോ ഓരോ വീട് വെച്ച് നൽകാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ? 5 ലക്ഷം 4 ലക്ഷം രൂപയാണ് സർക്കാർ കണക്കിൽ ഒരു വീട് വെക്കാൻ. ഞാൻ പറയുന്നത് ഹിന്ദുക്കളുടെ ക്ഷേത്രമല്ലേ? ഈ നാട്ടിലെ ആദിവാസികൾ ഉൾപ്പെടെ സകലരും, except Muslims and Christians, all are Hindus എന്ന അംബേദ്കർ പറഞ്ഞ വാക്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നു, ഇവിടെയുള്ള മലയരയന്മാരുൾപ്പെടെയുള്ള സകല ആദിവാസികൾക്കും അവകാശപ്പെട്ടതാണ് അതിൽ ഉൾപ്പെടുന്ന പണം പോലും.
അതിൽ നിന്നും 10 ലക്ഷം രൂപ എടുത്താൽ ഒരു വീട് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. 1 കോടി രൂപ ഉണ്ടെങ്കിൽ 10 വീടുകൾ വെക്കാൻ സാധിക്കും. 10 കോടി രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 വീടുകൾ വെക്കാൻ സാധിക്കും. 100 കോടി രൂപയ്ക്ക് നിങ്ങൾക്ക് 1000 വീടുകൾ വെച്ചു കൊടുക്കാൻ സാധിക്കും. 2-ഓ 3-ഓ വർഷത്തെ വെറും സീസണിൽ കിട്ടുന്ന പണം മാത്രം മതി ഈ നാട്ടിലെ ആദിവാസികളെ മുഴുവൻ സെറ്റിൽ ചെയ്യാൻ. ക്ഷേത്രത്തിന്റെ തന്ത്രിസ്ഥാനമോ അതിന്റെ ആചാരസ്ഥാനത്തു നിന്നെല്ലാം അവരെ പുറത്താക്കുകയും മൊത്തമായിട്ട് അത് കൈയടക്കുകയും ചെയ്തവർ പോയി പണിയൊക്കെ പറ, നീയൊക്കെ എടുത്തോണ്ട് പൊക്കോ. പക്ഷേ ഇവരെ സഹായിക്കാൻ നിങ്ങൾക്കാകുമായിരുന്നു. കാരണം ഞാനിത് സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കാരണം, ഈ നാട്ടിലെ ക്രിസ്ത്യൻ പള്ളി പോലെയോ മുസ്ലിം പള്ളി പോലെയോ ഒന്നുമല്ല കേരളത്തിലെ ക്ഷേത്രങ്ങൾ. വരുമാനം വരുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും അകത്ത് കൈയിട്ട് വാരി ഞെളിക്കുന്നത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരാണ്, ഇവിടെ ഭരിക്കുന്നവരാണ്. ഈ നാട്ടിൽ കിടക്കുന്ന ആദിവാസികൾ ഇന്നും ഇന്നും സർക്കാർ ഓഫീസുകളുടെ മുന്നിൽ 2.5 സെന്റിന് വേണ്ടി സമരം ചെയ്യുന്നുണ്ട് എങ്കിൽ, എന്നിട്ട് നമ്മുടെ ക്ഷേത്രങ്ങൾക്കെല്ലാം ഇത്രയും വരുമാനം വരുന്നുണ്ട് എങ്കിൽ, ആ ക്ഷേത്രങ്ങൾ വരുന്ന വരുമാനത്തിൽ നിന്നും ഇതുപോലെ തന്ത്രിമാർ പലതും കൊള്ളയടിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെയും കാരണക്കാർ ഇവിടുത്തെ സർക്കാരാണ്, അവിടുത്തെ ഭരണകൂടമാണ്, ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മന്ത്രിമാരാണ്, ദേവസ്വം ബോർഡ് ചെയർമാൻമാരാണ്. നിങ്ങളും കൂടെ കൂടെ നിന്നിട്ടാണ് ഇവർക്കെല്ലാം ഇത്രയും ധൈര്യമുണ്ടായത്. 75 വർഷമായി നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായിട്ട്, 69 വർഷമായി കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടിട്ട്, എന്നിട്ടും നിങ്ങൾ ഇന്നും അവരെ ഒറ്റപ്പെടുത്തി വഴിയരികിലേക്ക് കളഞ്ഞിട്ട് അവരെ ഉള്ള സ്ഥലത്തു നിന്നെല്ലാം ഇറക്കി വിട്ടിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റേതായപ്പോൾ ആദിവാസികൾ പെരുവഴിയിലേക്കായപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ ഇത്രയും വരുമാനങ്ങൾ വരുമ്പോൾ ആ ക്ഷേത്രങ്ങളുടെ കട്ടളയും സ്വർണവും അടിച്ചു മാറ്റുന്ന തന്ത്രിമാരും മന്ത്രിമാരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഉള്ളപ്പോൾ അവർ പെരുവഴിയിൽ കിടക്കുമ്പോൾ നിങ്ങൾ ഇന്നും ആ പാവങ്ങളെ യാഥാർത്ഥ്യം മനസ്സിലാക്കി നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാതിരിക്കാൻ നിങ്ങൾ ഇട്ടുകൊടുക്കുന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണിയും ബ്രാഹ്മണ്യം എന്ന വാക്കും അത് ഇവരുടെ തലയിലേക്ക് അടിച്ചു കയറ്റാനായിട്ട് നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടിരുന്ന ചില അഭിനവ നവോത്ഥാന ഊച്ചാളികളെയും കാണിച്ച് പറ്റിക്കാമെന്ന് നിങ്ങളാരും കരുതണ്ട. തന്ത്രി മോട്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഉത്തരവാദികളാണ്. തന്ത്രി അവിടെ നിന്നൊരു പോറ്റി ഈ സ്വർണത്തിന്റെ പാളികൾ കട്ടുകൊണ്ട് പോകുന്നുണ്ട് എങ്കിൽ അതിന് പൂർണ്ണമായും ദേവസ്വം ബോർഡിന്റെ അറിവോട് കൂടിയായിരിക്കും, ദേവസ്വം ബോർഡ് മന്ത്രി അറിഞ്ഞുകൊണ്ടായിരിക്കും, അല്ലാതെ പോക്കറ്റ് ഇട്ടുകൊണ്ട് പോകുന്ന സാധനമൊന്നുമല്ല അത്. പക്ഷേ അത് കണ്ടിട്ടും നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടും മിസ്റ്റർ തന്ത്രി, നിങ്ങൾ അത് ഔദ്യോഗികപരമായിട്ട് ആരെ അറിയിക്കാതിരുന്നത് നിങ്ങളുടെ ഭാഗത്തെ ഏറ്റവും വലിയ വീഴ്ചയാണ്. ഹിന്ദു മതത്തിന് മാത്രമുള്ള പ്രത്യേകത അബ്ദുൽ നാസർ മദനിയെ പോലെയോ അല്ലെങ്കിൽ KM ഷാജിയെ പോലെയുള്ള ഈ മതം തിന്ന് ജീവിക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, അതുപോലെ കുറെ പള്ളിയിലച്ചന്മാരും ഉണ്ടല്ലോ, ഇതുങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ കുറെ എണ്ണം വരും. പക്ഷെ ഞങ്ങളാരും വരില്ല. അതാണ് ഞങ്ങളുടെ സമൂഹത്തിന്. ഞങ്ങളാരും വക്കാലത്തുമായിട്ട് വരില്ല. അതിൽ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. നിങ്ങൾ അതിലൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ മൗനാനുവാദം കൊടുത്തു എന്നതും നിങ്ങളുടെ ഭാഗത്തെ തെറ്റാണ്. ഇനിയെങ്കിലും നിങ്ങളൊക്കെ ഓർക്കുക, നിങ്ങളെപ്പോലുള്ള എത്രയോ കണ്ഠരര്, രാജീവര്, മോഹനര്, അങ്ങനെ എത്രയോ പേർ നിങ്ങൾ ഓരോ സീസണിലും എത്ര ലക്ഷങ്ങൾ എത്ര കോടികൾ ആ ക്ഷേത്രം വെച്ച് നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും അവിടെ നിന്നും ആട്ടിയിറക്കപ്പെട്ട മലയരയന്മാർ ഇന്നും അത്താണിയില്ലാതെ അവരുടെയൊക്കെ ജീവിതം അവർ എങ്ങനെയോ ജീവിച്ച് തീർത്ത് തള്ളി നീക്കുകയാണ്. ഇത്രയും വരുമാനമുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളെല്ലാം മോചിപ്പിക്കപ്പെട്ട് ദേവസ്വം ബോർഡുകളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് യാഥാർത്ഥ്യ ബോധത്തോട് ഹിന്ദു സമുദായത്തിന്റെ മൊത്തം ഉന്നമനം, മൊത്തം ആദിവാസികളുടെ, മൊത്തം ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ, മൊത്തം കേരളത്തിൽ ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാ ഹിന്ദുക്കളെയും സഹായിക്കാനുള്ള ഫണ്ട് ഈ കിടക്കുന്ന ക്ഷേത്രങ്ങളിലെല്ലാം ഉണ്ടായിട്ടും അത് എടുപ്പിക്കാതിരിക്കുന്നതും കോൺഗ്രസ് ഭരിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ സഹായം ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് തള്ളിക്കളയാൻ കഴിയും? അങ്ങനെ എടുക്കരുത്, അങ്ങനെ എടുത്ത് ഹിന്ദുക്കളെ സഹായിക്കണ്ട എന്ന് മുസ്ലിം ലീഗ് കോൺഗ്രസിനോട് പറഞ്ഞു. അതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഭരിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ ലീഗ് പറഞ്ഞു അതൊന്നും എടുക്കണ്ട, ആ പണം എടുത്ത് ഇവിടെയുള്ള ഒരു ആദിവാസിയെ സഹായിക്കേണ്ടത്. സർക്കാരിനെ നിന്ന് 5 പൈസയുടെ സഹായം ഇവർക്ക് ആർക്കും വേണ്ട. പക്ഷേ ഈ ക്ഷേത്രങ്ങളിലെ വരുമാനങ്ങൾ മാത്രം മതി എല്ലാവർക്കും സുഖമായിട്ട് അവർക്ക് ഒരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനും, അവർക്കൊക്കെ വേണമെങ്കിൽ ഈ ക്ഷേത്രങ്ങളുടെ പേരിൽ തന്നെ ഒരു ബിന്നിങ് മില്ലോ അതുമല്ലെങ്കിൽ ഒരു തുണി നിർമ്മാണശാലയോ എന്തെങ്കിലും ഒരു വ്യവസായശാലയോ തുടങ്ങാൻ ഈ ക്ഷേത്രങ്ങളുടെ വരുമാനം മാത്രം മതി. പക്ഷെ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന സർക്കാരുകൾക്ക് അതിൽ നിന്നും കൈയിട്ട് വാരി നക്കാൻ വേണ്ടി വിട്ടുകൊടുത്തിട്ട് അതിനെയൊക്കെ ഇതുപോലുള്ള തന്ത്രിമാർ അവിടെ കയറിയിരുന്നുകൊണ്ട് മൗനാനുവാദം കൊടുക്കുന്നത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതിന് ഈ ചോദ്യം എന്റെ സമുദായമോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പിന്നോക്കക്കാരോ സർക്കാരിനോടും ഇവിടെയുള്ള കൊമ്പത്തിരിക്കുന്നവന്മാരോടും ചോദിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഞങ്ങൾക്കിട്ട് തരുന്നതാണ് അംബേദ്കറൈറ്റുകൾ എന്ന് പറയുന്ന ഉടായ്പകൾ. എന്നിട്ട് അവന്മാർ നമുക്ക് നേരെ പറഞ്ഞിട്ട് വരും ബ്രാഹ്മണ്യം, ബ്രാഹ്മണിക്കൽ ഹെജിമണി. ഇനി ഞങ്ങളെല്ലാവരും കൂടെ ബ്രാഹ്മണർ വീട്ടിലോട്ട് ഇടിച്ചു കയറിയാൽ മതി. അല്ലാതെ നിങ്ങൾ ഈ സമൂഹത്തിൽ ഈ 75 വർഷം ഈ നാട്ടിലുണ്ടായിട്ട് നിങ്ങളെ കൊണ്ട് ഇവിടെയുള്ള ആരെയും മുന്നോക്കത്തിലേക്ക് എത്തിക്കാൻ പറ്റാത്തത് നിങ്ങളുടെ പരാജയമാണെന്ന് പറയരുത്. അതും ബ്രാഹ്മണ്യം. ആ ഉടായ്പ് വേണ്ട. അതിലേക്ക് തിരിച്ചു വിടുന്ന ഏതൊക്കെ ചാനലുകളുണ്ടോ ആ ചാനലുകൾക്ക് എല്ലാവർക്കും എതിരെ തന്നെയാണ് ഞാൻ. അങ്ങനെ നിങ്ങൾ ഒരു ബ്രാഹ്മണ്യത്തിന്റെയും കൂട്ടുപിടിക്കണ്ട. അത് 1950-ന് മുമ്പ് പറഞ്ഞോണം. ഇപ്പം പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ, ജനങ്ങൾ വോട്ട് ചെയ്ത് ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ എത്തിച്ച സർക്കാരിന്റെ അവരുടെ തെറ്റ്. ഇനിയെങ്കിലും എന്റെ സമൂഹം തിരിച്ചറിയണം, നിങ്ങൾക്ക് ഇട്ട് തരുന്ന എല്ലിൻ കഷ്ണങ്ങളാണ് ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന വാക്കും മറ്റ് സവർണ ജാതികളോടുള്ള നിങ്ങൾക്കുണ്ടാക്കുന്ന വെറുപ്പും. അല്ലാതെ ഇവരെ കൊള്ളാത്തത് നിങ്ങൾ തിരിച്ചു ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലെനിക്ക് ഒരു സംശയവുമില്ല. ഇവിടുത്തെ സർക്കാരിനെ ഇത്രയും നാൾ തിരഞ്ഞെടുക്കപ്പെട്ടവരെ, നമ്മുടെ ഈ അടിമകളാക്കിയിട്ടവരെ, നമ്മുടെ മുന്നോക്കത്തിന് തടഞ്ഞവരെ, നമ്മുടെ വിദ്യാഭ്യാസത്തിന് തടഞ്ഞവരെ, നമ്മുടെ സ്റ്റൈപ്പൻഡുകൾ തടഞ്ഞു വെച്ചവരെ, നമ്മുടെ കുട്ടികളെ പ്രീമെട്രിക് ഹോസ്പിറ്റലിൽ പീഡിപ്പിച്ചവരെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി ഞങ്ങൾ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ മുന്നോട്ട് വെച്ച തന്ത്രങ്ങൾ മാത്രമാണ്. ഇവന്മാരാണ് ശരിയല്ലാത്തത്. അതിന് കൂട്ടു നിൽക്കുന്ന ഓരോരുത്തരും, ഞാൻ പറയാം, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ അനുഭവിക്കുന്നത് അയ്യപ്പന്റെ ശാപമൊന്നുമല്ല, ഇവിടെ ബാക്കിയുള്ളവന്റെ ശാപമാണ്. അയ്യപ്പൻ നിങ്ങളൊക്കെ പോലുള്ള 4 ഗ്രാം സ്വർണം കട്ടതിനകത്തൊക്കെ നിന്റെ അടുത്തൊക്കെ ചോദിക്കാൻ വരുന്ന ആളൊന്നുമല്ല.